ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും. അനീഷും ഷാനവാസും തമ്മിൽ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അങ്ങനെ ആ കൂട്ടുകെട്ട് പിരിഞ്ഞിരിക്കുക. അനീഷും ഷാനവാസും അടിച്ചു പിരിഞ്ഞു. അനീഷ് പറയുന്നുണ്ട്, ഇനി ഇങ്ങനൊരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണ്ട എന്ന് പറയും. കാരണം നിങ്ങളെല്ലാവരും കണ്ടു കാണും, നമ്മുടെ ആദില നമ്മുടെ അനീഷിൻ്റെ കോയിൻ അടിച്ചു മാറ്റി. അനീഷിൻ്റെ കോയിൻ കിട്ടിയത് ആ ദൃശ്യത്തിനെ മറ്റേ ജിത്തു ജോസഫ് ഒക്കെ വരുമ്പോൾ കിട്ടിയ കോയിനാണ്. അതായത് കഥ പറഞ്ഞപ്പോൾ കിട്ടിയ സമ്മാനമായിട്ട് കിട്ടിയ കോയിനാണ് അത്. നമ്മുടെ ആദില അടിച്ചു മാറ്റി. അപ്പോൾ എന്നിട്ട് ആദില അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി അയാളെ ഇതൊന്നും വേണ്ട, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ അതെനിക്ക് തന്നേക്ക്, ഞാനത് കൈ പിടിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്ന് ഷാനവാസ് എന്നിട്ട് അത് കൈക്കലാക്കി. എന്നിട്ട് നമ്മൾ യഥാർത്ഥ സുഹൃത്തുക്കളാകുമ്പോൾ അത് കൊടുക്കുകയല്ലേ വേണ്ടത്. അത് ചെയ്ത് വളരെ മോശമാണ് ഷാ ഷാനവാസ്. എന്നിട്ടത് കൈ പിടിച്ചു വെച്ചിട്ട് വിലപേശാനാണെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ ഗെയിമായിരിക്കാം അത്, ചിലപ്പോൾ കളിപ്പിക്കാനായിരിക്കും. എന്നിട്ട് അപ്പം ഈ ഒരു ഗെയിം നമ്മുടെ കോയിന് നമ്മുടെ അനീഷിന് വേണം. അനീഷ് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു, എൻ്റെ കോയിൻ എടുത്തിട്ടുണ്ട്, എനിക്ക് തിരിച്ച് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അവിടെ വരും, ഷാനവാസും ജിഷിനും കൂടെ വരുവാണ്. അപ്പോൾ ഷാനവാസിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് പ്രൈവസി വേണം, ഞാൻ എൻ്റെ കോയിന് വേണം, അതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനോട് പരാതി പെടുന്നു. ഷാനവാസ് ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞു. ഷാനവാസ് അവിടെ തന്നെ നിൽക്കുവാണ്, ഞാൻ മാറത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് വഴക്കുന്ന വഴക്ക് പിടിക്കുന്നുണ്ട്. ടോമാഞ്ചെറിയുടെ പോലെയാണ് ലാലേട്ടനും ഒക്കെയാണ് എരിവ് കയറ്റിയാണ് അനീഷ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയത്. പക്ഷെ അത് എത്ര നാൾ പിടിച്ചു നിൽക്കും നമുക്ക് തന്നെ അറിയാമായിരുന്നു, കുറച്ച് ദിവസമുള്ളൂ. എന്നുവെച്ചാൽ അനീഷിന് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനേ പറ്റുള്ളൂ. അതാണ് അനീഷ് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാണ് പ്രേക്ഷകർക്കും ഇഷ്ടം. അപ്പോൾ ആ കൂട്ടുകെട്ട് അങ്ങനെ ഇതായി എത്തിത്തരും. പിന്നെ അനീഷ് ഷാനവാസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, അപ്പം നിനക്ക് നീ ഒരു സിനിമാ നടനാണ്, നിനക്ക് ഇതിൻ്റെ വാല്യൂ മനസ്സിലാകില്ല, ഒരു സംവിധായകനാണ് എനിക്കിത് തന്നത്. അപ്പം പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് കളിച്ചാലല്ലോ, ഞങ്ങളും കൂടെ ഉണ്ടായതുകൊണ്ടല്ലേ നിനക്ക് ഈ ഇത് കിട്ടിയെന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നത്. അപ്പം പറയുന്നുണ്ട്, നീ ഒരു വലിയ സിനിമ സെലിബ്രേറ്റ്, നിനക്ക് അതിൻ്റെ വാല്യൂ അറിയത്തില്ല, അല്ല എനിക്കറിയാം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തമ്മിൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അനീഷ് ഒറ്റയ്ക്ക് പറയുന്നുണ്ട്, ഇനി ഈ കൂട്ട് എനിക്ക് ഒരു മണ്ടത്തരം പറ്റി, ഞാൻ ഇനി ഒരിക്കലും ഈ കൂട്ട് ഇങ്ങനെ ഒരു ഇത് പാടില്ലായിരുന്നു, ഫ്രണ്ട്ഷിപ്പായ എനിക്ക് തിരിച്ച് പറയാൻ അറിയാൻ പാടിഞ്ഞിട്ടൊന്നും അല്ല, എനിക്ക് നന്നായിട്ട് പറയാൻ അറിയാം, പിന്നെ ഞാൻ ഫ്രണ്ടല്ലേ എന്നുള്ള ഒരു ഇത് കൊണ്ടുകൊണ്ട് ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലത് നമ്മുടെ അനീഷ് ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരുടെ ഒരു സഹായമില്ല, ഒരു ഗ്രൂപ്പും ഇല്ല, ഗ്രൂപ്പീസും ഇല്ലാതെ വന്ന സമയത്ത് ഏതുപോലെ തന്നെ അനീഷ് ചെയ്യണം. അനീഷ് കപ്പടിക്കും, അത് ഉറപ്പാണ്. അല്ലാതെ ഷാനവാസിനെ കൂട്ടുപിടിക്കുക, അനുമോളെ കൂട്ടുപിടിക്കുക, അതിലെ കൂട്ടുപിടിക്കുക ഒന്നും ചെയ്യാതെ നമ്മൾ ഒറ്റയ്ക്ക്, നമ്മളിപ്പോൾ ബിഗ് ബോസ് പോയാലും ഞങ്ങൾ പോയാലും ഞാൻ പോയാലും നിങ്ങൾ പോയാലും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കും, സത്യസന്ധമായി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക, പ്രേക്ഷകരുടെ പിന്തുണ തരും. അല്ലാതെ ഗ്രൂപ്പും ഗ്രൂപ്പീസായിട്ട് പോയി കഴിഞ്ഞാൽ അവർ വെറുക്കും. ഇപ്പം ഷാനവാസും അനീഷും തമ്മിലുള്ള കൂട്ടുകെട്ടിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല. പല ആളുകളും പറയുന്നുണ്ട് ഇത് ശരിയായ ഇതല്ല, അവർ അതുകൊണ്ട് അത് ശരിയായ നടപടിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കൂട്ടുകെട്ട് പിരിഞ്ഞിരിക്കുകയാണ്. അനീഷും ഷാനവാസും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.